മുണ്ടക്കൈ ചൂരൽമല ഗ്രാമങ്ങളെ ഉരുൾ വിഴുങ്ങിയിട്ട് ഇന്ന് 6 മാസം തികയുകയാണ്. 298 ജീവനുകളെടുത്ത ദുരന്തം നൂറുകണക്കിന് ആളുകളുടെ ജീവിതം താറുമാറാക്കുകയും ചെയ്തു. സർക്കാർ പുനരധിവാസ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമ്പോഴും ദുരന്തബാധിതരുടെ ആശങ്കകൾ പക്ഷേ ഒഴിയുന്നില്ല.
6 മാസം മുന്നത്തെ ആ രാത്രി രണ്ട് ഗ്രാമങ്ങളെ മുഴുവനായും ഒഴുക്കിക്കളഞ്ഞ പുന്നപ്പുഴ ഇപ്പോ ഒരു ചെറിയ നീർച്ചാലായി ശാന്തമായി ഒഴുകുന്നു. 298 മനുഷ്യജീവനുകൾ, 281 വീടുകൾ, 36 പേർ ഇപ്പോഴും മണ്ണിനടിയിൽ. 6 മാസം മുൻപ് ജനനിബിഡമായിരുന്ന മുണ്ടക്കൈ അങ്ങാടിയിൽ ഇന്ന് പേടിപ്പെടുത്തുന്ന നിശബ്ദതയാണ്. തകർന്ന പള്ളിയും ഉരുളിനൊപ്പം ഉരുണ്ടു കയറിയ കൂറ്റൻ പാറക്കല്ലും ദുരന്തക്കാഴ്ചയായി ഇവിടെ തന്നെയുണ്ട്. ജൂലൈ 30-ന് പുലർച്ചെയാണ് പുന്നപ്പുഴയിലൂടെ ഇരച്ചെത്തിയ വെള്ളവും ചെളിയും പാറക്കല്ലുകളും മുണ്ടക്കയ്യെയും ചൂരൽമലയുടെ ഒരു ഭാഗവും തുടച്ചു നീക്കിയത്. പുനരധിവാസത്തിന് ടൗൺഷിപ്പ് പദ്ധതിയുമായി സർക്കാർ മുന്നോട്ടു പോകുമ്പോഴും ആശങ്കകൾ അകലുന്നില്ല. കർഷകരുടെയും വ്യാപാരികളുടെയും നഷ്ടപരിഹാരത്തിന്റെ കാര്യത്തിലും കടം എഴുതിത്തള്ളുന്ന കാര്യത്തിലും ഇനിയും തീരുമാനമായില്ല.
പല ഘട്ടങ്ങളായിട്ടാണ് ചെയ്യാമെന്നും പറയുന്നുണ്ട്, പല മാനദണ്ഡം വെച്ചിട്ടാണ് ചെയ്യാമെന്നും പറയുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് ഒന്ന് ലിസ്റ്റ് ഒന്ന് പബ്ലിഷ് ചെയ്താൽ ജനങ്ങൾക്ക് ഈ പറയുന്ന നഷ്ടപ്പെട്ട ആൾക്കാർ കുറേയൊക്കെ ആശങ്കകൾ കുറഞ്ഞു കിട്ടാനൊരു സാധ്യതയുണ്ട്. വ്യാപാരികളായാലും കൃഷിക്കാരായാലും ശരി, ബിൽഡിംഗ് ഓണേഴ്സിൻ്റെ കാര്യങ്ങളൊന്നും പറയുന്നില്ല.
ചൂരൽമല ടൗണിൽ കുറച്ചു വ്യാപാര സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്. പുറത്തുനിന്നുള്ള ആളുകളടക്കം ഇവിടേക്ക് എത്തുന്നുമുണ്ട്. പക്ഷേ വൈദ്യുതി പുനഃസ്ഥാപിക്കുമെന്ന വാഗ്ദാനം ഇതുവരെ നടപ്പായില്ല.
കറണ്ടിൻ്റെ ആൾക്കാരിങ്ങനെ ഇടയ്ക്ക് വരും, അവർ അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി നോക്കുക പോകാന്നല്ലാതെ 2-3 പ്രാവശ്യം ഇതൊക്കെ വന്ന് ചെക്ക് ചെയ്ത് പോയതാണ്, ഇതൊക്കെ പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ പിന്നെ അതിനെപ്പറ്റി യാതൊരു ഇതുമില്ല.
ഇപ്പോൾ രാവിലെ കട തുറന്നാൽ 5 മണി 6 മണിയാകുമ്പോഴത്തേക്കും പൂട്ടിപ്പോകേണ്ട അവസ്ഥയാണ്. അതുമാത്രമല്ല, ഇപ്പോൾ രണ്ടാൾ പണിയെടുക്കേണ്ട സ്ഥാനത്ത് നാലാൾ ആവശ്യമായിട്ടാണ് വരുന്നത്. പക്ഷേ കറണ്ടും വെള്ളമൊന്നും ഇല്ലാതെ എങ്ങനെ ഈ കച്ചവടം മുമ്പോട്ട് കൊണ്ടുപോകാന്ന് അറിയില്ല. ഈ ചൂരൽമല ടൗൺ തന്നെ അടഞ്ഞു പോണ ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ ഉള്ളത്.
ഗുണഭോക്താക്കളുടെ പട്ടിക വൈകുന്നതിലും ദുരന്തബാധിതർ ആശങ്കയിലാണ്. ഒന്നാം ഘട്ടത്തിന്റെ അന്തിമ പട്ടികയും രണ്ടാം ഘട്ടത്തിന്റെ കരട് പട്ടികയും ഉടൻ പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം ആവർത്തിക്കുന്നത്. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, Wayanad.